പ്രിയപ്പെട്ടവർ നമസ്കാരം. ഞാൻ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത് ഇന്നത്തെ ജൂലൈ ഇരുപത്തൊന്ന് തിങ്കളാഴ്ച വന്ന suprabhatam ദിനപത്രത്തിൽ വന്നിട്ടുള്ള ദേശീയം വിദേശം പേജിൽ വന്നിട്ടുള്ള ഒരു ലേഖനവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇതുവരെ ലോക്സഭയിലെത്തിയത് പതിനെട്ട് മുസ്ലിം വനിതകൾ എന്ന തലക്കെട്ടിൽ ഇതുവരെ ലോക്സഭയിലെത്തിയ മുസ്ലിം വനിതകളെ ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഈ റിപ്പോർട്ട് ഇന്നിവിടെ suprabhatam ദിനപത്രത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. പതിമൂന്ന് പേരും ഈ പതിനെട്ടിൽ പതിമൂന്ന് പേരും എത്തിയത് കുടുംബത്തിലെ പിൻഗാമികളായിട്ടാണ്. ന്യൂഡൽഹി. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പട തിരഞ്ഞെടുക്കപ്പെട്ടത് ആകെ പതിനെട്ട് മുസ്ലിം വനിതകളാണ്. അതിൽ പതിമൂന്ന് പേരും തങ്ങളുടെ രക്ഷിതാക്കളായ രാഷ്ട്ര രാഷ്ട്രീയ നേതാക്കളുടെ പിൻഗാമികളായി എത്തിയവരാണ് എത്തിയവരാണ് എന്നുള്ളത് കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. രാജകുടുംബാംഗം മുതൽ ചായക്കടക്കാർ വരെ, ഉന്നത രാഷ്ട്രീയക്കാരൻ്റെ മകൾ മുതൽ പ്രഥമ വനിതയും നടിയും വരെ ഇങ്ങനെ ലോക്സഭയിലെത്തി ലോക്സഭയിലെ അധികാരത്തിൻ്റെ വിശുദ്ധ ഇടനാഴിയിലൂടെ നടന്ന പതിനെട്ട് മുസ്ലിം സ്ത്രീകൾ സമൂഹത്തിലെ വൈവിധ്യ തട്ടുകളുടെ ഒരു മിശ്രിതമാണ്. ഈ പതിനെട്ട് മുസ്ലിം സ്ത്രീകളുടെയും കഥ റഷീദ് കിദ്വായിയും അംബാർ കുമാർ ഘോഷും ചേർന്ന് എഴുതിയ missing the missing from the house എന്ന പുസ്തകത്തിൽ Muslim women in the Lok Sabha എന്ന പുസ്തകത്തിൽ പരിചയപ്പെടുത്തുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജഗ്ഗർ ഔട്ട് ജഗ്ഗർനൗട്ട് പ്രസിദ്ധീകരിച്ച പുസ്തകം അടുത്ത മാസം പുറത്തിറങ്ങും. പാർലമെൻറ്റിൻ്റെ അധോസഭയായ ലോക്സഭയിൽ എത്തിയ ഇരുപത് മുസ്ലിം സ്ത്രീകളുടെയും സ്ത്രീകളുടെ ചരിത്രം രേഖപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നുവെന്നും എന്നാൽ പേരുകൊണ്ട് മുസ്ലിമായി അടയാളപ്പെടുത്തപ്പെട്ട സുഭാഷിണി അലിയും ആഫ്രിൻ അലിയും തങ്ങൾ ഇസ്ലാം പിന്തുടരുന്നില്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നതോടെ അവരെ ഒഴിവാക്കുകയായിരുന്നുവെന്നും കിദ്വായി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് ആദ്യ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം പതിനെട്ട് മുസ്ലിം സ്ത്രീകൾ മാത്രമാണ് ലോക്സഭയിൽ ഇതുവരെ എത്തിയത്. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനസംഖ്യയിൽ ഏഴ് പോയിൻറ്റ് ഒന്ന് ശതമാനം ഒന്ന് ശതമാനവും മുസ്ലിം സ്ത്രീകളാണ്. ഇതുവരെയുള്ള പതിനെട്ട് ലോക്സഭയിൽ അഞ്ചു തവണ ലോക്സഭയിൽ ഒരു മുസ്ലിം വനിതാ അംഗം പോലും ഉണ്ടായിരുന്നില്ല. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളുള്ള ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം സ്ത്രീകളുടെ എണ്ണം ഒരിക്കലും ഒരേ സമയം നാലിൽ കടന്നിട്ടില്ലെന്നത് ഞെട്ടിക്കുന്ന വസ്തുതയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മികച്ച രാഷ്ട്രീയ, സാമൂഹിക, സാഹിത്യ, സാമ്പത്തിക സൂചകങ്ങളുടെ സൂചനകളുള്ള കേരളം തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ അഞ്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇതുവരെ ഒരു മുസ്ലിം സ്ത്രീ പോലും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലെന്നതും പുസ്തകത്തിൽ പറയുന്നു. മുഫീദ അഹമ്മദ്, കോൺഗ്രസ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് കാലഘട്ടത്തിൽ. സുഹ്റാബെൻ അക്ബർ ബൈ ചൗദ, കോൺഗ്രസ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് അറുപത്തേഴ് കാലഘട്ടത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തേഴ് കാലഘട്ടത്തിലാണ് സുഹ്റാബൻ അക്ബർ ബായ് ചാദുവ കോൺഗ്രസിൻ്റെ എം പി ആയത്. മൈമൂന സുൽത്താൻ, കോൺഗ്രസിൻ്റെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് കാലഘട്ടം. ബീഗം അക്ബർ ജഹാൻ അബ്ദുള്ള, നാഷണൽ കോൺഫറൻസ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് കാലഘട്ടത്തിൽ. റാഷിദ ഹക്ക്, കോൺഗ്രസ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തി ഒമ്പത് കാലഘട്ടത്തിൽ. മൊഹസിന കിദ്വായി, കോൺഗ്രസിൻ്റെ പ്രതിനിധി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എൺപത്തൊമ്പത് കാലഘട്ടത്തിൽ. ആബിദ അഹമ്മദ്, കോൺഗ്രസിൻ്റെ പ്രതിനിധി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തൊമ്പത് കാലഘട്ടത്തിൽ. നൂർബാനു, കോൺഗ്രസിൻ്റെ പ്രതിനിധി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ. റുബായി സൈദ, സമാജ്വാദി പാർട്ടി, രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ. മെഹബൂബ മുഫ്തി, പി ഡി പി, രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടം. തബസ്സും ഹസൻ, സമാജ്വാദി പാർട്ടി, ലോക്ദൾ ബഹുജൻ സമാജ്വാദി പാർട്ടി, രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാല് കാലഘട്ടം. മൗസം നൂർ, തൃണമൂൽ കോൺഗ്രസ്, രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടം. കൈസർ ജഹാൻ, ബഹുജൻ സമാജ്വാദി പാർട്ടി, രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാല് കാലഘട്ടം. ഡോക്ടർ മുംതാസ് സംഗമിത, തൃണമൂൽ തൃണമൂൽ കോൺഗ്രസ്, രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടം. സജിദ അഹമ്മദ്, തൃണമൂൽ കോൺഗ്രസ്, രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടം.
റാണി നാര, കോൺഗ്രസ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രണ്ടായിരത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രണ്ടായിരത്തി നാല് കാലഘട്ടം, രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പതിനാല് കാലഘട്ടം. നുസ്രത്ത് ജഹാൻ റൂഹി, തൃണമൂൽ കോൺഗ്രസ്, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് കാലഘട്ടം. ഇക്ര ഹസൻ, സമാജ്വാദി പാർട്ടി, രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ. എന്നിവരാണ് ലോക്സഭയിലേക്ക് ഇതുവരെ തിരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം സ്ത്രീകൾ. പതിനെട്ട് മുസ്ലിം വനിതകളിൽ പ്രഥമ വനിതയുമുണ്ട്. രാജ്യത്തെ അഞ്ചാമത്തെ രാഷ്ട്രപതിയായ ഫക്രുദ്ദീൻ അലി മുഹമ്മദ് അഹമ്മദിന്റെ ഭാര്യ ബീഗം അബിദ അഹമ്മദ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഫക്രുദ്ദീൻ അഹമ്മദ് മരിച്ച് നാല് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ഉത്തർപ്രദേശിലെ ബറേലിയിൽ നിന്നാണ് അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലും അവർ ബറേലിയിൽ നിന്ന് വിജയിച്ചു. രാംപൂരിലെ ഭരണാധികാരിയുടെ വിധവയായ ബീഗം നൂർ ബാനു ആണ് വനിതാ എം പിമാരിൽ രാജകുടുംബാംഗം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലും തെരഞ്ഞെടുപ്പുകളിൽ നൂർബാനു വിജയിച്ച് വിജയിച്ചെങ്കിലും രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒമ്പതിലും ജയപ്രദയോട് പരാജയപ്പെട്ടു. ഒരു കാലത്ത് കോൺഗ്രസിലെ വനിതാ മുഖമായിരുന്ന മൊഹസിന കിദ്വായി കേന്ദ്രമന്ത്രിസഭയുടെ ഭാഗമായി തൊഴിൽ, ആരോഗ്യം, കുടുംബക്ഷേമം, ഗ്രാമവികസനം, ഗതാഗതം, നഗരവികസനം എന്നിവയുൾപ്പെടെ നിരവധി വകുപ്പുകൾ അവർ കൈകാര്യം ചെയ്യുകയുണ്ടായി. ബി എസ് പി നേതാവായ മുഹമ്മദ് ജാസ്മിറിനൊപ്പം ചായ വിൽപ്പന നടത്തിയിരുന്ന നടത്തിവന്ന അദ്ദേഹത്തിന്റെ ഭാര്യ കൈസർ ജഹാൻ ജഹാന്റെ ചരിത്രം താഴേക്കിടയിൽ നിന്ന് ലോക്സഭയിലേക്ക് എത്തിയ വനിതാ ശാക്തീകരണത്തിന്റെ ഉദാഹരണമായാണ് പുസ്തകം ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ കടുത്ത ചതുർകോണ മത്സരത്തിൽ Congress B B J P S P സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തിയായിരുന്നു കൈസർ ജഹാന്റെ വിജയം. നടപ്പ് ലോക്സഭയിൽ എസ് പിയുടെ ഇക്ര ഹസൻ മാത്രമാണ് മുസ്ലിം വനിതയായിട്ടുള്ളത്. ബി ജെ പിയെ പരാജയപ്പെടുത്തിയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ എം പിമാരിൽ ഒരാളെന്ന വിശേഷണത്തോടെ അവർ സഭയിലെത്തിയത്. ലണ്ടനിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഇക്ര ഹസൻ നിലവിൽ പ്രതിപക്ഷത്തെ പ്രധാന യുവശബ്ദം കൂടിയാണ്. ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ വളരെ സുപ്രധാനമായ ഒരു വാർത്ത, ഇന്നത്തെ സുപ്രഭാതം ദിനപത്രത്തിൽ വന്ന ഒരു വാർത്ത നിങ്ങളെ കൂടി കേൾപ്പിച്ചതാണ്. ഇതുവരെ ലോക്സഭയിലെത്തിയത് പതിനെട്ട് മുനിസ് മുസ്ലിം വനിതകൾ എന്ന തലക്കെട്ടിൽ അവരെ പരിചയപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ടാണ് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇന്ന് ഈ സുപ്രഭാതം ദിനപത്രത്തിൽ വന്നിട്ടുള്ളത്. ഞാൻ അവരെ ഒന്നുകൂടി പരിചയപ്പെടുത്താം. മൊഹസിന കിദ്വായി, നൂർ ബാനു, മെഹബൂബ മുഫ്തി, തബസ്സും ഹസൻ, മൗസം നൂർ, കൈസർ ജഹാൻ, ഡോക്ടർ മുംതാസ് സംഗടി സംഗമിത, സാജിദ അഹമ്മദ്, റാണി നാര, നുസ്രത്ത് ജഹാൻ, ഇക്ര ഹസൻ.
ഈ ആളുകളാണ് ഈ മുസ്ലിം വനിതകളായിട്ട് ഇതുവരെ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ലോക്സഭയിലെത്തിയ വനിതകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും വേറൊരു ഇതുപോലുള്ള സുപ്രധാനമായ റിപ്പോർട്ടുമായി മറ്റു ചരിത്രങ്ങളുമായൊക്കെ നിങ്ങളുടെ മുന്നിലെത്തും. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഞാൻ എന്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, മാസലാമ.